ഭരണങ്ങാനത്ത് മീനച്ചിലാറ്റിൽ മുങ്ങിമരിച്ച യുവാക്കളുടെ മൃതദേഹം കണ്ടെത്താൻ മൂന്ന് ദിവസങ്ങളിലായി പരിശ്രമിച്ച ഈരാറ്റുപേട്ടയിലെ സന്നദ്ധ പ്രവർത്തകർക്ക് അർഹമായ ആദരം നൽകുമെന്ന് പാലാ എം എൽ എ മാണി സി കാപ്പൻ. പോലീസിനും ഫയർഫോഴ്സിനുമൊപ്പം ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള ടീം നന്മക്കൂട്ടം, ടീം എമർജൻസി പ്രവർത്തകരാണ് മീനച്ചിലാറ്റിലെ തെരച്ചിലിൽ മുഖ്യ പങ്കാളികളായത്. അൻപതോളം പേരടങ്ങുന്ന രണ്ട് സംഘങ്ങളുടെയും പ്രവർത്തനം എത്ര പ്രശംസിച്ചാലും മതിയാവില്ലെന്ന് എം എൽ എ പറഞ്ഞു. മൃതദേഹങ്ങൾ കണ്ടെത്താനായി പരിശ്രമിച്ച ഇവരെ ആദരിക്കാനും മെമന്റോ നൽകാനും തീരുമാനിച്ചതായും അതിനുള്ള നടപടികൾ ചെയ്യാൻ എ ഡി എമ്മിന് നിർദ്ദേശം നൽകിയതായും എം എൽ എ പറഞ്ഞു.
അവരെ ഒരു മാസത്തിനുള്ളിൽ ഒന്ന് ആദരിക്കാനും അവർക്ക് ഓരോ മൊമെൻറ്റോ കൊടുത്ത് സ്വീകരിക്കാനും അവരുടെ ഫോട്ടോസും ഒക്കെ കളക്ട് ചെയ്യാൻ എ ഡി എമ്മിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു വലിയ കാര്യമാണ് അവർ ചെയ്യുന്നത്. ഒരു പൈസയും മേടിച്ചിട്ടില്ല. സർക്കാർ സംവിധാനങ്ങളൊക്കെ വളരെ പതുക്കെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴും കാര്യം ശരിയാ, അവിടെ ഫയർഫോഴ്സ് വന്നിരുന്നു, സ്കൂബ ഡൈവിങ്ങുകാർ വന്നിരുന്നു ഒക്കെ ഉണ്ടെങ്കിലും ഇവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനമാണ്. എൺപത്തിരണ്ട് പേരാണ് അവിടെ നിന്ന് വന്നത്. ആ എൺപത്തിരണ്ട് പേരുടെ ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ഈ രണ്ട് ബോഡി കണ്ടെടുക്കാൻ കഴിഞ്ഞത്. അവരോട് പ്രത്യേകം അഭിനന്ദിക്കുന്നു. കളക്ടറും എ ഡി എമ്മും ഇവിടുത്തെ റവന്യൂവും പോലീസും ഫയർഫോഴ്സും ഒക്കെ ആത്മാർത്ഥമായി ഈ കാര്യത്തിലുണ്ടായിരുന്നു. എല്ലാവരെയും പ്രത്യേകം നന്ദി പറയുകയാണ്.
സർക്കാർ സംവിധാനങ്ങൾ സാവധാനം പ്രവർത്തിച്ചപ്പോൾ ഈരാറ്റുപേട്ടയിലെ സന്നദ്ധ പ്രവർത്തകരുടെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടാണ് രണ്ട് ദിവസം കൊണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായതെന്നും എം എൽ എ പറഞ്ഞു. മീനച്ചിലാറ്റിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴെല്ലാം ഓടിയെത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ നേതൃത്വം നൽകുന്നവരാണ് ടീം നന്മക്കൂട്ടവും ടീം എമർജൻസിയും.